നമസ്കാരം. കർഷകനാണ് നമ്മുടെ നട്ടെല്ല്. കർഷകൻ അന്ന നമുക്ക് അന്നം തരുന്നവരാണ് കർഷകർ. രാജ്യത്തിൻ്റെ നട്ടെല്ലാണ് കർഷകൻ. മാങ്ങയാണ്, തേങ്ങയാണ്, തേങ്ങാക്കൊലയാണ്, പിണ്ണാക്കാണ്. ഇതാണ് ഈ കർഷകരെക്കുറിച്ചുള്ള വാർത്തപ്പാടുകളുടെ ഒരു ഭാഗമാണ് ഈ കേൾക്കുന്നത്. സത്യത്തിൽ ഇത് നോക്കൂ, ഇതൊരു പാടശേഖരമാണ്. ഈ പാടശേഖര സമൂഹം ഇവിടെ ഈ പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്യാൻ നിലമൊരുക്കി ഈ കഴിഞ്ഞ ഒരു പാടശേഖരമാണ്. ഇതാ ഇവിടെ വെള്ളം കയറി കവിഞ്ഞൊഴുകി. കർഷകർ മോട്ടറും വിത്തും ഒക്കെ ആയിട്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞു. കർഷകൻ്റെ ദയനീയമായ ഒരു കാഴ്ചയാണിത് ഈ കാണുന്നത്. ഈ മോട്ടോർ പെരയിൽ ഇന്നലെ വരെ വെള്ളം അടിക്കുന്ന മോട്ടറുണ്ടായിരുന്നു. ഇന്ന് ആ മോട്ടോർ കാണാനില്ല, വെള്ളം കയറി മോട്ടോർ ഇവിടുന്ന് മാറ്റി വെക്കേണ്ടി വന്നു. ഇതാണ് ഓരോ വർഷവും ഇവിടുത്തെ കർഷകർ അനുഭവിക്കുന്ന, ഈ ഇവിടുത്തെ മാത്രമല്ല ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ അങ്ങോളം ഇങ്ങോളം കർഷകർ അനുഭവിക്കുന്ന തീരാവേദനയുടെ ഒരു നേർക്കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഓരോ വർഷവും കർഷകൻ കൃഷി ചെയ്യും. ഒന്നീ വെള്ളം കയറും, അല്ലെങ്കിൽ വേനൽ വരും. അങ്ങനെ കർഷകനെന്നും നഷ്ടത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഥ മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഇവിടെ പല ഓഫീസുകളുണ്ട്, കൃഷിഭവനുണ്ട്, സർക്കാർ ഓഫീസുണ്ട്. പക്ഷേ ഇവരൊന്നും കാര്യമായിട്ടൊരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തുന്നില്ല. കർഷകന് വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്, കണ്ണീരാണ്, കർഷകൻ്റെ കണ്ണീരാണ് ഈ കാണുന്നതെല്ലാം. പക്ഷേ ഇതൊക്കെ ആരോട് പറയാൻ? ഇവിടെ പ്രസംഗിക്കുമ്പോഴും പത്രത്താളിലുമൊക്കെ വളരെ മനോഹരമായ കർഷകരുടെ ഉത്ഥാനത്തിന് വേണ്ടി പലരും പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമല്ല. ഈ പാടശേഖരത്തിൽ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന റിജി നമ്പേട്ടാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം റിജി നമ്പിയായിട്ട്.
നമസ്കാരം, റജി നമ്പ്യാർ.
എത്ര വർഷമായിട്ട് ഇവിടെ കൃഷി നടത്തുന്നു?
ഞാൻ എൻ്റെ അപ്പൻ്റെ കയ്യെ പിടിച്ച് ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയതാണ്. എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അമ്പത്തി എട്ട് വയസ്സാകാറായി. എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മ, എനിക്കൊരു അമ്പത് വയസ്സുങ്ങൾക്ക് അമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ വന്ന് കച്ചി ഇളക്കുകയും കൃഷി ചെയ്യുകയും അന്ന് ഇവിടെയെല്ലാം കുത്തിക്കെട്ടി കണ്ടെത്തി മെതിച്ചാണ് ഞങ്ങൾ എടുത്തിരുന്നത്. പക്ഷെ അന്ന് കർഷകരെല്ലാവരും ഒരുമയുണ്ടായിരുന്നു. കാരണം അന്ന് എത്ര ഏക്കറുണ്ടോ അത്ര ഏക്കറും ഇവിടെ കൃഷി ചെയ്യും.
അന്നും പാടശേഖര സമിതിയുണ്ടോ?
അന്ന് പാടശേഖര സമിതിയില്ല, എന്നാലും കർഷകർക്കൊരു ബന്ധമുണ്ട്.
കൂട്ടായ്മയുണ്ട്, കൂട്ടായ്മ ഉണ്ടായിരുന്നു.
രാത്രിയാകുമ്പോൾ അവർ മീറ്റിംഗ് കൂടും, രാത്രിയാകുമ്പം പിറ്റേ ദിവസം കൃഷി ചെയ്യും, അവരെല്ലാവരോടും ഒരുമിച്ച് വിതയ്ക്കും, എവിടെയായാലും പോയി എല്ലാവരും കൂടെ വിത്ത് മേടിക്കും, പൂട്ടും.
ഇത് എത്ര ഏക്കറാ?
ഇത് ഏകദേശം ആയിരം ഏക്കറുണ്ട്. വി എം കെ പാടശേഖരം എന്ന് പറയാം. V M K, Manarcad, Vadavathoor, Ayarkunnam, Karikottumoola, അങ്ങനെ അങ്ങനെ ആയിരത്തിലേറെ ഏക്കർ സ്ഥലമുണ്ട്.
V N K Karikottumoola.
Karikottu Karikottumoola എല്ലാം കൂടെ ഉണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് ഒരു ഏക്കറിൽ നിന്ന് അഞ്ഞൂറ്റി അമ്പത് പറ നെല്ല് പൊന്ന് വിളയുന്ന പാടമാണ് ഈ വിജയപുരം പുഞ്ച പാടശേഖരം. ഒരു കൃഷിയേ ഉള്ളൂ. ഇവിടുത്തെ നെല്ലിൻ്റെ മണി കണ്ടാൽ സ്വർണം നാണിച്ചു പോകും, അതുപോലെ ഉള്ള നെൽമണികളാണ്. ആ ഓർമ്മ കൊണ്ടാണ് ഇപ്പോഴും സത്യം പറഞ്ഞാൽ കൃഷി ചെയ്യുന്നത്. അതൊരു സത്യം പറഞ്ഞാൽ നമ്മുടെ പെരുന്നാളുകൾ നടക്കുന്ന പോലെ ഒരു ഉത്സവമായിരുന്നു Vadavathoor കൊയ്ത്തെന്ന് പറയുന്നത്. അന്ന് രാത്രിയിൽ കൊയ്യാൻ പെണ്ണുങ്ങളൊക്കെ പാടത്ത് പാത്തിരുന്ന കാലങ്ങളുണ്ട്. ഒരു നൂറ് പേര് ഒരേക്കർ കൊയ്യാനായിട്ട് അതുപോലെ പണിക്കാരുണ്ടായിരുന്നു.
അതുപോലെ തിരക്കാ. അന്ന് പണിക്കാരുണ്ടായിരുന്നു. ഇപ്പം പണിക്കാരില്ല,
പക്ഷേ ഇന്ന് പണിക്കാരുണ്ട്. നമ്മുടെ ആസാമി പിള്ളേരാണ് നമ്മുടെ കൂടെ കൃഷി ചെയ്യുന്നത്. അല്ലാതെ മലയാളികൾ കുറവാണ്.
മലയാളികൾ കുറവാണ്, നാട്ടുകാർ കുറവാണ്.
പക്ഷേ എങ്കിലും ഈ
അല്ല, ഇപ്പം എത്ര ഏക്കർ കൃഷി ഇപ്പം ചെയ്യുന്നത് നിലവിൽ എത്ര
ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് ഏക്കറോളം ചെയ്യുന്നുണ്ട്.
തന്നെ ചെയ്യുന്നത്?
അല്ലല്ല, ഞാൻ ഏകദേശം എൺപത്തഞ്ച് ഏക്കർ ചെയ്യുന്നുണ്ട്.
അത് സ്വന്തമാണോ അതോ പാട്ടത്തിനാണോ?
അല്ലല്ല, പാട്ടത്തിന് പാട്ടത്തിന് എല്ലാവർക്കും പാട്ടം. ചില ആൾക്കാർ പാട്ടത്തിന് തരുകയില്ല. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എനിക്കൊരു പേടിയുണ്ടെന്ന് പറയാം. കണ്ടമാനം കഴുന്ന കൂടുതൽ വർദ്ധിച്ചു. ഈ കഴുന്ന എന്ന് പറയുന്നത് നമ്മളെ കാണുമ്പോൾ നമ്മളെ ഓടിക്കുക, അക്രമമായ.
ഇവിടെ കരുതുന്നുണ്ട്.
ഈ കഴുന്ന കണ്ടോ, ഈ ഇഞ്ചൻ പെരയ്ക്കകത്ത് പോലും കിടന്നുറങ്ങാൻ മേല. കഴുന്ന എന്ന് പറഞ്ഞാൽ കൂട്ടത്തോടെ അതുങ്ങൾ വരുന്നത്. അതിൻ്റെ തന്നെയല്ല, ഇനി എവിടെയെങ്കിലും ഒരു ഉരുൾ പൊട്ടി ഒരു മുതലേം കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിജയപുരം എന്ന് പറഞ്ഞാൽ നശിച്ചു. പാടം ചുമ്മാ കിടക്കുന്നോറും അതിൻ്റെ അകത്ത് മുഴുവൻ
ഈ കൃഷി ഇപ്പം നഷ്ടത്തിലാണോ പോകുന്നത്?
കൃഷിയെ സംബന്ധിച്ചോളം കൃഷി നഷ്ടത്തില്ല സത്യം പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഇത് നമുക്കിപ്പം അമിതമായ ചിലവ്. ഈ മോട്ടോർ തറ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം മോട്ടോർ വെക്കും, മോട്ടോർ എടുക്കും, വെള്ളം കയറും, ചാക്കിടും.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വെള്ളം
മൂന്നാമ ഈ മോട്ടോർ കൊണ്ട് വെച്ച് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യമാണ് വെള്ളം പൊങ്ങുക, വെള്ളം കയറുക, എടുക്കുക.
മോട്ടർ എടുത്ത് കയറ്റുക.
ഇത് സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം മോട്ടോർ എടുത്ത് കരക്കി വെച്ച് തിരിച്ചു വെക്കുമ്പോൾ കുറഞ്ഞ ഒരു ഒരു ലക്ഷം രൂപ മുടക്കാം.
അല്ല, അതിനൊരു പരിഹാരം എന്നാ ഉള്ളത്?
ഒരു പരിഹാരം ആരും തരാനില്ല. നമുക്ക് കഴിഞ്ഞ വർഷം മോട്ടോർ, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം മോട്ടോർ അടിച്ചതിൻ്റെ പോലും പൈസ സർക്കാരിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരു കിട്ടിയിട്ടില്ല, അത് സബ്സിഡി കിട്ടിയില്ല.
ഇല്ല, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം സാ ഈ പമ്പിങ് ചെയ്തതിൻ്റെ പൈസ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഒരു വർഷം കഴിഞ്ഞ വർഷത്തെ കിട്ടിയില്ല.
കഴിഞ്ഞ വർഷം കിട്ടിയില്ല. കിട്ടുന്നതിനല്ല, ഇതിൻ്റെ അകത്ത് കറണ്ട് ചാർജ് രണ്ട് ശതമാനം നമ്മളടയ്ക്കണം. പിന്നെ ഏകദേശം ഒരു അറുപത്തയ്യായിരം രൂപയോളം ഇലക്ട്രിസിറ്റി ബോർഡ് കെട്ടിവെക്കണം. ആ കെട്ടിവെച്ച് തരുവല്ല, അവർ പറഞ്ഞ കെട്ടിവെച്ച പൈസ തരുകയില്ല.
ആ പൈസ തിരിച്ചു കിട്ടുമോ?
അതുകൊണ്ട് ഇവർ
പിന്നെ ഈ സർക്കാർ എന്താ നിങ്ങൾക്ക് തരുന്നെന്നാ?
സർക്കാർ ഈ പമ്പിങ് ചെയ്യുന്നതിന് കറണ്ട് ചാർജ് ഫ്രീയാണ്. എത്ര മോ എന്തേരം യൂണിറ്റ് എടുക്കുന്നോ അതിൻ്റെ കറണ്ട് ചാർജ് ഫ്രീയാണ്. പക്ഷേ അതിൻ്റെ ഏതാണ്ട് ഈ ഞാൻ പിടിച്ചിട്ട് എന്നോട് ഇന്നലെ വേറെ പാർട്ടി പറഞ്ഞാൽ അതിൻ്റെ രണ്ട് യൂണിറ്റിൻ്റെ പൈസ വെച്ച് പമ്പിങ് ചെയ്യുന്നവൻ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഞാനിട്ട് ഈ ഓരോ പ്രാവശ്യവും ഈ പൈസ കെ എസ് ഇ ബി കെട്ടി വെക്കണോ?
കെട്ടി വെക്കണം,
കഴിഞ്ഞ വർഷം കെട്ടി വെച്ചാലാണ് ഇപ്രാവശ്യം കെട്ടി വെക്കണം, അടുത്ത വർഷം കെട്ടി വെക്കണം.
ഈ പ്രാവശ്യം കെട്ടി വെക്കണം, അടുത്ത വർഷവും കെട്ടി വെക്കണം.
ആ പൈസ അവർ തിരിച്ചു തരില്ല.
അവർ കൃഷി ഓഫീസിൽ നിന്നോ എങ്ങുന്നോ ഈ പൈസ നമുക്ക് കിട്ടുകയില്ല. നമ്മൾ ഈ പാടം പിടിക്കുന്നവൻ പിടിച്ചു കഴിയുമ്പം സത്യം പറഞ്ഞാൽ കൃഷിയോടുള്ള ആഗ്രഹത്തിലാണ് ഇത് പിടിക്കുന്നത്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ അത് മരണത്തിലേക്ക് ഉദ്യോഗസ്ഥർ ആരും ഇതിനകത്ത് ഏറ്റെടുക്കാനില്ല.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ ഉദ്യോഗസ്ഥർ
ഒരു ഉദ്യോഗസ്ഥർ അവരവരുടെ ജോലി നിർവഹിക്കുന്നത് മാത്രമേ ഉള്ളൂ. കർഷകർക്ക് വേണ്ടിയിട്ട് പ്രോത്സാഹനം എന്നൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ കർഷകരെ സ്നേഹിക്കുന്നതല്ല, കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു വാക്കും പറയാൻ ആരുമില്ല. നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡ് കെട്ടേണ്ട പൈസ നിങ്ങൾ കൊണ്ടുപോയി കെട്ടിക്കൂ, അവിടെ കൊണ്ട് തീർന്നു.
കൃഷി ഈ സബ്സിഡി തരാനുള്ളത്.
നമ്മുടെ പാടശേഖരത്തിന് ഈ നെല്ല് വിതയ്ക്കുന്നതിന് പൂട്ടുന്നതിനും പിന്നെ വരമ്പ് വാരുന്നതിനും വിത്തും വളത്തിൻ്റെ പകുതി പൈസയും നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് തരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് എല്ലാ വർഷവും നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ എല്ലാ വർഷവും കൃഷി നഷ്ടത്തിലാണ് പോകുന്നത്.
കൃഷി
നഷ്ടം സഹിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
കൃഷി നഷ്ടസഹിച്ചെന്ന് പറഞ്ഞാൽ നല്ല മൂപ്പുള്ള വിത്താണെങ്കിൽ നമുക്ക് ഏകദേശം ഇവിടെ ഒരു മുപ്പത് ക്വിൻ്റലോളം കിട്ടും. മുപ്പത് ക്വിൻ്റൽ പോട്ടെ, ഒരു ഇരുപത്തിരണ്ട് ക്വിൻ്റലും കിട്ടിയാൽ കുഴപ്പമില്ല.
സാധാരണ ഇവിടെ പാകുന്ന വിത്ത് എത്ര ദിവസത്തേക്കുള്ള മൂപ്പാകുന്നതാണ്?
ഇത് നമുക്കിവിടെ നൂറ്റി ഇരുപത് ദിവസത്തിൻ്റെ വിത്താണെങ്കിൽ നമുക്ക് ഭയങ്കര വിളവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മണിരത്നം ചെയ്ത് മണിരത്നം ചെയ്തിട്ട് അവസാന ഭാഗം ഈ ഉഷ്ണതരംഗം വന്നു. ഉഷ്ണതരംഗം വന്നിട്ട് സത്യം പറഞ്ഞാൽ ഈ വെള്ളം കയറ്റിയിട്ട് വെള്ളത്തിലോട്ട് നമുക്ക് കാല് ചവിട്ടാൻ പറ്റില്ല. നെല്ല് വിളയാൻ വേണ്ടി നമ്മൾ വെള്ളം കയറ്റുള്ളൂ. വെള്ളം കയറ്റുമ്പോൾ വെള്ളം കിടന്ന് തിളയ്ക്കുക, കണ്ട ചൂട് കാരണം വെള്ളത്തിൽ തിളയ്ക്കുക.
ചൂട് കാരണം.
പക്ഷേ ഞങ്ങൾക്ക് ആ ഉഷ്ണതരംഗത്തിന് ഒരു പൈസ കിട്ടിയില്ല.
എൻ്റെ ഞാൻ കണ്ടെത്തി വെള്ളം വെച്ചാണ്ട് ഈ മരുന്നടിക്കുന്ന പിള്ളേരാണ്.
അപ്പം ഇതൊക്കെ ഇത് ഇതൊക്കെ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടും ഇങ്ങനെ കുഴപ്പമുണ്ടെന്നൊക്കെ.
ഞങ്ങൾ അവരോട് ഇതെല്ലാം പറഞ്ഞു. പക്ഷേ നിങ്ങൾ കൊയ്ത് കൊണ്ട് തരുകയെന്നാണ് പറഞ്ഞു. കൊയ്ത് കൊണ്ട് തരുകയെന്നാണ് പറഞ്ഞു. കൊയ്തെന്ന് പറഞ്ഞാൽ ഒരു ഏക്കറിന് ഞങ്ങൾക്ക് ഏഴ് കിൻഡിൽ ആറ് കിൻഡിൽ മൂന്ന് കിൻഡിലൊക്കെ കിട്ടിയുള്ളൂ. ഇത് നെൽമണിക്കകത്ത് മണിയില്ലാതായിപ്പോയി അവസാനം.
ഇപ്പം ഈ വിത്തൊക്കെ ഇവിടെ നിന്ന് മാറ്റണ്ടേ?
വിത്ത് ഇപ്പം ഇപ്പം മാറ്റണം. ഇപ്പം മാറ്റിയില്ല അരമണിക്കൂറിനകം വെള്ളം കയറി പോകും. ഈ ലോറിയെ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. പക്ഷേ ലോറി ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു വീടുകളിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. ഫുൾ ഒരു ലോറി വിത്ത, രണ്ട് സ്ഥലത്തെ വിത്ത് ഒരുമിച്ചാണ് വന്നത്.
വിത്ത് ആരാ തരുന്നേ?
വിത്ത് സർക്കാരായിരുന്നു.
നല്ല നല്ല വിത്താ.
നല്ല വിത്താണ്, വിത്തൊക്കെ നല്ലതൊക്കെയാണ്. പക്ഷേ ഇത് സംഭവം ഇതാണ്. ഇപ്പോൾ നമ്മൾ
അപ്പം നമുക്ക് ഈ സബ്സിഡിയും കൃത്യമായിട്ട് കിട്ടാറില്ല. ഈ അത്തരം കാര്യങ്ങൾ
അല്ല, നമുക്ക് കൃഷി ചെയ്യുന്നതിന് സബ്സിഡി എന്ന് പറഞ്ഞാൽ ഇൻഷുർ ചെയ്ത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ നമുക്ക് അവർ സബ്സിഡി തരും. കഴിഞ്ഞ പ്രാവശ്യം ശകലം താമസിച്ചു പോയി, ഏതോ കാരണവശാൽ താമസിച്ചിട്ട് ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിട്ടിയത്. പക്ഷേ അവർ നാൽപ്പത്തഞ്ചാകുമ്പോൾ ആ ഇൻഷുർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ പൈസ തരും. പക്ഷേ ആ സബ്സിഡി കൊണ്ടൊന്നും ഒരു കാരണവശാലും നടക്കത്തില്ല. ഇന്നത്തെ കാലത്ത് കൂലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബംഗാളികൾ വന്നാലും അവർക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലിയാണ്.
നാട്ടുകാരെ കിട്ടാറില്ല.
നാട്ടുകാർ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്താൽ പോലും നാട്ടുകാരെ കിട്ടുകയില്ല.
നാട്ടുകാർ
ആരും കണ്ടെത്തി പണിയുന്നവരില്ല. ഇപ്പം അതുപോലെ പൂട്ടാൻ ട്രാക്ടർ വന്നു. ഇപ്പം പൂട്ടാൻ ട്രാക്ടർ വന്ന് ഇന്നലെ വന്ന് ട്രാക്ടർ ഇറങ്ങി കുറേ പൂട്ടി പൂട്ടിക്കഴിഞ്ഞാൽ വെള്ളം കയറി. ആ ട്രാക്ടർ ഇന്നലെ ഞാൻ കെട്ടി വലിച്ച് അവിടെ നിന്ന് രാത്രി ചെന്ന് പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ് കയറ്റുന്നത്. ഒരു നാട്ടുകാർ സ്ത്രീ വേഗം വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ മേഡം ആ വെള്ളത്തിൽ ട്രാക്ടർ മുങ്ങിപ്പോകാൻ കഴിയും അതൊന്നും പറഞ്ഞിട്ട് താൻ പകൽ വന്ന് ഉണ്ടാക്കിച്ചാൽ വന്നു. ഞാൻ പറഞ്ഞു, ഉരുൾ പൊട്ടി പോകുന്നിടത്ത് രാത്രിയിലാണെന്ന് പകലാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അന്നേരം ഓടിച്ചെന്ന് സഹായിക്കുമല്ലേ. ഇപ്പം എൻ്റെ കണ്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തി ട്രാക്ടർ ഇറങ്ങിയതാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ അവർ വിളിച്ചു. ഞാൻ പറഞ്ഞു വെള്ളത്തിൽ ആ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ
അപ്പം ഇനിയിപ്പോൾ വെള്ളം ഇറങ്ങിയിട്ട് വീണ്ടും മോട്ടോർ പിടിപ്പിക്കും.
ഇനി ആണ്ടിരിക്കുന്ന കരക്കിരിക്കുക മോട്ടറെല്ലാം ആണ്. ഈ പെട്ടിയിലെ ചാക്കെല്ലാം ഒഴുകിപ്പോവും. ഇതെല്ലാം ഒന്നേം തുടങ്ങണം. ഈ ഒരു ലോഡ് മണ്ണിന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് രൂപ ആവും. ഇത് ചാക്ക് നിറയ്ക്കുന്നതിന് ഒരു പതിനഞ്ച് ലോഡ് മണ്ണിറക്കിയിട്ടാണ് ഇത് കണ്ട മണ്ട് മൂന്ന് തോ അതെല്ലാം പോയി.
അതെല്ലാം പോയി, അതെല്ലാം വീണ്ടും ഇത് ചെയ്യണം.
അത് രണ്ട് ട്രിപ്പ് പോയി. ഇനി മൂന്നാമത്തെ ട്രിപ്പ് പോകുമ്പം മൂവഞ്ച് മൂവത്ത് മുപ്പത് മുപ്പത് ലോഡ് മണ്ണായി.
അപ്പോൾ ഈ പൈസ എല്ലാം കർഷകൻ്റെ കയ്യിൽ നിന്ന് പോകും. അതായത്
ആര് കർഷകരിൽ നിന്നില്ല. ഈ പമ്പിങ് പിടിച്ച് എൻ്റെ നിന്നാണ് പോകുന്നത്. പമ്പിങ് പിടിച്ചതിൻ്റെ പൈസ കിട്ടിയിട്ടില്ല ഇതുവരെ. കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞ മുമ്പത്തെ വർഷങ്ങളിൽ പമ്പിങ് പിടിച്ചതിൻ്റെ കറണ്ട് അല്ല, പാടശേഖര സമിതിയുടെ ആ പണം നിസ്സാര കർഷകരുള്ളൂ.
ഈ പാടശേഖര സമിതിക്കാർ ഒന്നിനും സഹകരിക്കുക,
അതോ അമ്പത് സെൻറ്റ് മുപ്പത് സെൻറ്റ് ഇരുപത് സെൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉള്ളൂ. അവരിൽ നിന്ന് കിട്ടുക അവർക്ക് ദരിദ്രരായ ആൾക്കാരാണ്. അവരിൽ നിന്നും ഒരു പൈസ പോയിട്ട് അവർക്ക് ഉപജീവന മാർഗ്ഗമില്ലാതെ വളരെ വിഷമത്തിൽ നടക്കുന്നവരാണ് പാടത്ത് ഉള്ള മറ്റുള്ള കർഷകർ.
അവർ കൃഷി ചെയ്യുന്നുണ്ടോ?
കൃഷി ചെയ്യുന്നുണ്ട്, അവരും കൃഷിയുടെ ആഗ്രഹത്തിലാണ് ചെയ്യുന്നത്. ഇരുപത് അമ്പത് സെൻറ്റ് ഒരേക്കറൊക്കെ പാടത്തിന് ആ പാട്ടത്തിന് ചെന്ന് ചോദിക്കുമ്പോൾ പതിനയ്യായിരം രൂപ. ഈ കഴിഞ്ഞ ആണ്ട് ഞാൻ ഏകദേശം അമ്പത് ഏക്കർ പൂട്ടിയതിന് എനിക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപയായി പൂട്ടുകൂലി. ഒരു ഏക്കർ ഞാൻ പതിനൊന്ന് ചാല് വെച്ച് പൂട്ടി. അന്നേരം പതിനോരായിരത്തിന് മുകളിൽ ഒരു ഏക്കറിന് പൂട്ടുകൂലിയായി. പക്ഷേ ആ പൂട്ടി കണ്ടം വൃത്തിയായി കഴിഞ്ഞപ്പോൾ ആ ഉടമസ്ഥന് ഇപ്പോൾ ഈ വർഷം ചെയ്യുക, മനസ്സിലായി? ഉടമസ്ഥൻ നോക്കിയാൽ കണ്ടം വൃത്തിയായി. കണ്ടം വൃത്തിയായതുകൊണ്ട് പുള്ളിക്കാരൻ ഈ വർഷം ഞാൻ എൻ്റെ കണ്ടം ചെയ്തോളാം എന്ന് പറഞ്ഞു. അല്ലാത്തവരൊന്നും എൻ്റെ കണ്ടം ചെയ്യണ്ട കേട്ടോ, അവിടെ കിടന്നു നോക്കുമ്പോൾ കാട് മാറിയില്ലേ. കാടെന്ന് പറഞ്ഞാൽ ഈ കള കിളുത്തിട്ട് അതിൻ്റെ അകത്ത് കിടക്കുന്ന കഴുന്നായ, അതുപോലെ പാമ്പ്, പെരുമ്പാമ്പ്, അതുപോലെ മൂർക്കം പാമ്പ്, ഇത്രയും സംഭവം നമ്മൾ ഈ നാട്ടിൻപുറത്ത് തെളിച്ച് ഞാൻ ആ തെളിച്ചിട്ട് എനിക്ക് കിട്ടിയൊരു ഉപകാരമാണ്. ആ ഇനി ചെയ്യണ്ട, ഞങ്ങൾ പാടം വൃത്തിയായിട്ട്
അപ്പോൾ ഒത്തിരി പ്രതിസന്ധി തരണം ചെയ്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അത് കൃഷിയോടുള്ള
ചെയ്യുന്നത്. അതല്ല ആ കൃഷിയോടുള്ള ആർത്തി ആർത്തി ഒരു ആവ ആവ ആ ഒരു ആവേശം ആവേശം എന്ന് പറഞ്ഞാൽ ഇത് ഈ മീൻപിടുത്തക്കാർ കണ്ട് മീൻ പിടിക്കുന്നുണ്ട്.
സ്നേഹം കൊണ്ടാണ്, ആർത്തിയല്ല, സ്നേഹം കൊണ്ടാ.
അവർക്കിതിനോട് വലിയൊരു ഹരമാണ്. എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചേച്ച് സത്യം പറഞ്ഞാൽ ഇവിടെ അവർ അവർ കറി വെക്കുന്നില്ല.
അപ്പോൾ ഈ ഇവിടെ കൃഷി ചെയ്തതിൽ ഇതുവരെയായിട്ടും ലാഭം ഉണ്ടായിട്ടില്ല.
ലാഭമുള്ള കാലം ഉണ്ടായിരുന്നു.
ഇപ്പം ഇപ്പം കൂടുതൽ നമുക്ക് നഷ്ടമാണ്.
ഈ ഈ ഞാനൊരു ഒരു മൂന്ന് വർഷം മുമ്പ് എനിക്ക് ലാഭമുണ്ടായി. ലാഭമുണ്ടായെന്ന് പറഞ്ഞാൽ ആ വർഷം മുഴുവൻ കൊയ്തെടുക്കാൻ പറ്റി, വൃത്തിയാക്കി. അത് പിന്നെ ഒരു വർഷം പകുതി
ഇപ്പം ഈ ഇപ്പം മഴ നേരത്തെ ഇനി കൊയ്യുന്നതിന് മുമ്പ് മഴ പെയ്താലും നിങ്ങൾക്ക് പ്രശ്നമല്ലേ?
ഒറ്റ മഴ പെയ്താൽ മതി, ഇവിടെ മെതിക്കാൻ കൊയ്യാൻ പറ്റുകയില്ല, കൊയ്ത്ത് മെഷീൻ ഇറങ്ങുകയില്ല.
ഇറങ്ങുകയില്ല,
ആ ആ പക്ഷെ ഇവിടെ എന്നാ പറയുക, ഇവിടെ ഈ ബണ്ട് റോഡിൻ്റെ സൈഡിൽ നിന്ന് കൽക്കെട്ട് വഴി വെള്ളം കയറുക, അതുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ. അല്ലായിരുന്നെങ്കിൽ നമുക്ക് വെള്ളം പറ്റിച്ചാലും ആറം തേക്കുമ്പോഴത്തേന് എന്ത് ചെയ്യും, ഈ കണ്ടത്തിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കും.
വെള്ളം വേണം.
അത് വേറെ ചെറിയ മോട്ടോർ വെച്ച് ഇങ്ങനെ അടിച്ച് പറ്റിച്ചുകൊണ്ടേ ഇരിക്കുക. പക്ഷേ ഈ അഞ്ചിൻ്റെ മോട്ടോർ അടിക്കുന്നതിനേക്കാളും വേഗത്തിൽ വെള്ളം കയറും. അപ്പോൾ ആ സമയത്ത് ഒരു ഉണക്ക് കിട്ടിയ ഒരു രണ്ടാഴ്ച ഉണക്ക് കിട്ടിയാൽ നമുക്ക് കൊയ്തെടുത്തോണ്ട് പോകാം, കുഴപ്പമില്ല.
വെള്ളപ്പൊക്കം കയറി കൃഷി നശിച്ചു. ഇതിൻ്റെ അപേക്ഷ കർഷകൻ കൊടുത്തു. ഇതിനി ഇതിൻ്റെ നഷ്ടപരിഹാരത്തിന് കാത്തിരിക്കണം. ഒരു വർഷമെങ്കിലും കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇവർ നഷ്ടപരിഹാരം തരുന്നത്. വരൾച്ചയുടെ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുക്കുമ്പോൾ കൃഷി ഓഫീസർ പറയും നിങ്ങളുടെ വെള്ളപ്പൊക്കത്തിൻ്റെ അപേക്ഷയുടെ ഇത് പൈസ വന്നിട്ടുണ്ടെന്ന്. ഇനി വെള്ളപ്പൊക്കത്തിൻ്റെ അപേക്ഷ കൊടുക്കാൻ ചെല്ലുമ്പോൾ പറയും നിങ്ങൾ കഴിഞ്ഞ വർഷം തന്ന വരൾച്ചയുടെ വരൾച്ച കൊണ്ട് കൃഷി നശിച്ചില്ലേ അതിൻ്റെ പൈസ വന്നിട്ടുണ്ടെന്ന്. അതായത് ഒരു വർഷം കൃഷി നശിച്ചു കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കം കയറിയാലും വരൾച്ച വന്നാലും കൃഷി നശിച്ച് ഒരു വർഷം കഴിയുമ്പോഴാണ് ഇവർക്ക് ഈ പൈസ കിട്ടുന്നത്. ഇവർ പണയം വെച്ചും ലോൺ എടുത്തൊക്കെയാണ് ഇത് ഈ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ പലിശ കയറി ഇവർ മുടിഞ്ഞു പോകും. എന്നാലും അതിനു മുമ്പ് ഇതിന് സമയബന്ധിതമായിട്ട് ഇവർക്ക് ഈ പൈസ കൊടുക്കുമോ? വെള്ളപ്പൊക്കം കയറി ഇവിടെ വന്ന് പരിശോധിച്ചു ഒരു മാസത്തിനകം പൈസ കൊടുക്കുക, അത് കൊടുക്കുകയില്ല. ഒരു വർഷം വരെ കാ കാത്തിക്കണം. അപ്പോൾ ഇവർക്ക് പലിശ കയറി ഒന്നീ വീടും പറമ്പും ജപ്തിയാവും, അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചാൽ ആ സ്വർണവും ബാങ്കുകാർ ജപ്തി ചെയ്യും. അങ്ങനെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ചാണ് ശരിക്കും പറഞ്ഞാൽ കർഷകരുടെ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനാരാണ് ഒരു പരിഹാരം നൽകേണ്ടത്? ആരാണ് ഇതിന് ഉത്തരം നൽകേണ്ടത്? ഇതിനാരാണ് ഒരു പരിഹാരം നിർദ്ദേശിക്കേണ്ടത്? ഇത് സർക്കാർ തന്നെയാണ്. ഇതിന് ഉത്തരം നൽകേണ്ടത് സർക്കാരാണ്. ഉത്തരം നൽകിയേ മതിയാകൂ. ജനങ്ങൾ ചോദിക്കണം സർക്കാരിനോട്, ഇതിന് ഉത്തരമുണ്ടോ? നിങ്ങൾ ജനങ്ങൾക്ക് ജനങ്ങളാണ് സർക്കാരിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. ഏത് സർക്കാരും ആയിക്കോട്ടെ, ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇതിനൊക്കെ ഉത്തരം ഉത്തരം വേണം. ഉത്തരം വേണമെന്ന് ജനങ്ങളാണ് അവരോട് പറയേണ്ടത്. അതിനുള്ള ആർജവത്വം ജനങ്ങൾ കാണിക്കണം. സർക്കാരിനോട് ചോദിക്കണം, ഇതിന് ഉത്തരമുണ്ടോ ചോദിക്കണം. അതിനുള്ള ആർജവത്വം ജനങ്ങൾ കാണിക്കണം, വോട്ടർമാർ കാണിക്കണം.